ഞാൻ ഇന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ചു, കാലങ്ങളായി കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും പൈസ കൊടുത്ത് പീഡിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയും എനിക്ക് ആ മൊഴി വായിക്കുന്നത് പരാതി വായിക്കാൻ തന്നു. അപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. പല ചാനലിലും പറയുന്നത് സ്കൂളിൽ വെച്ച് ബോധം കെട്ട് വീണു, ഇവിടെ നിന്ന് കൊണ്ടുപോകും. അങ്ങനെയല്ല, കുട്ടി വീട്ടിൽ വെച്ചാണ് ബോധം കെട്ട് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്.
എനിക്ക് പ്രിൻസിപ്പാളിനും നമുക്കൊക്കെ എന്താണ് എപ്പോഴും എന്താണ് ഈ പരാതിക്ക് മറുപടി എഴുതാൻ മാത്രമേ നേരം കിട്ടൂ. ഇപ്പൊ പല
ശരിക്കും പറഞ്ഞാൽ സ്കൂളിന് മൊത്തത്തിലൊരു പൊതുശല്യം എന്നുള്ളൊരു രീതിയിൽ.
എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്തെങ്കിലും വ്യക്തിപരമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് തീർക്കുക. പക്ഷെ ഒരു കുട്ടിയെ ഇതിലേക്ക് വലിച്ചഴക്കുക, അതെല്ലാ സ്കൂളിൽ എല്ലാവർക്കും വിഷമമുണ്ട്. പഠിക്കുന്നില്ല തീരുമാനിച്ചെന്ന് മാത്രമല്ല, കുട്ടി കോഴ്സ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഫസ്റ്റ് ഇയർ കോഴ്സ് ക്യാൻസൽ ചെയ്തു. ഈ ടീച്ചർ ഉള്ള സ്ഥലത്തേക്ക് എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കെതിരെ ഇവരെല്ലാം കൂടെ ഒറ്റ ടീമായി നിന്നുകൊണ്ട് കേസ് കൊടുക്കുകയും എൻ്റെ നിയമനം 4 വർഷത്തോളം ഈ കോടതി കേസുകൾ കാരണം 4 വർഷത്തോളം നീണ്ടുപോയി. എനിക്ക് ശമ്പളം കിട്ടുന്ന 4 വർഷത്തിന് ശേഷമാണ്. അതിനുശേഷവും പല കാര്യങ്ങളിലും ഈ ടീച്ചറിന്റെ ഹസ്ബൻഡ് എന്നെ പല രീതിയിലും എന്താണ് വിളിക്കുകയും ചീത്ത വിളിക്കുകയും പല കാര്യങ്ങളിലും എന്താണ് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
കിളിമാനൂരിലെ Raja Ravi Varma girls higher secondary സ്കൂളിലെ ഹിന്ദി അധ്യാപിക ചന്ദ്രലേഖയെ സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഈ കേസിൽ വീണ്ടും കുരുക്ക് മുറുകും. കാരണം പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുമ്പോഴും ഇതിൽ ബലിയാടായ അധ്യാപകൻ നമ്മളോട് പങ്കുവച്ച കാര്യങ്ങളാണ് വെളിപ്പെടുത്തുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് Raja Ravi Varma girls higher secondary സ്കൂളിലാണ്. എൻ്റെ കൂടെ ഉള്ളത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ സമൂഹത്തിൻ്റെ മുമ്പിൽ വേദനയോടുകൂടി തന്നെ നിന്ന ഒരു അധ്യാപകനാണ്. ആ അധ്യാപകൻ ഇത്രയും നാൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ നീതി ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാമല്ലേ? ഇപ്പോൾ പൂർണ്ണമായിട്ട് നീതി ലഭിച്ചു എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ഈ ഒരു സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, അല്ല, അതെ അതെ.
ഈ അധ്യാപിക കാലാകാലങ്ങളായി നിങ്ങളുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് എവിടെയാണ് തുടക്കം?
പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഞങ്ങളെ സ്കൂളിൽ ഒരു പ്രോപ്പർട്ടി സംബന്ധിച്ചൊരു ഡിസ്പ്യൂട്ട് ഉണ്ട്. പ്രോപ്പർട്ടി സംബന്ധിച്ച ഡിസ്പ്യൂട്ട് ഉണ്ട്. ആ പ്രോപ്പർട്ടി സംബന്ധിച്ച ഡിസ്പ്യൂട്ടിൽ എന്താണ് ഞങ്ങളുടെ സ്കൂളിൽ ഇപ്പോഴത്തെ മാനേജരായിട്ടുള്ള ദിവജേന്ദർ റെഡ്ഡി എന്ന് പറയുന്ന ആളിനെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സുപ്രീം കോടതി മാനേജരാക്കി നിയമിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഈ പ്രോപ്പർട്ടിയിൽ ഡിസ്പ്യൂട്ട് ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി ഉണ്ട്. അപ്പം അവരോടൊപ്പം നിൽക്കുന്ന ഒരു ആളാണ് ഈ ടീച്ചറും ടീച്ചറിൻ്റെ ഭർത്താവും. ഇവർ ഇതിനു മുമ്പും എനിക്കൊരു, അതായത് 2016 ഈ ടീച്ചറിൻ്റെ ഭർത്താവ് എന്നെ ഒരിക്കൽ ഫോൺ ചെയ്യുകയും എന്നെ കൊന്നളയെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ kilimanoor സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അന്ന് ടീച്ചറിൻ്റെ സംഘടനക്കാരെല്ലാം കൂടെ ഇടപെട്ട് ഇപ്പോഴത്തെ പഴയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സൽസാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അന്ന് ഇടപെട്ടാണ് ആ കേസ് ഞാൻ പിൻവലിച്ചത്. അതിനുശേഷവും പല കാര്യങ്ങളിലും ഈ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് എന്നെ പല രീതിയിലും എന്താണ് വിളിക്കുകയും ചീത്ത വിളിക്കുകയും പല കാര്യങ്ങളിലും എന്താണ് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ബട്ട് ഈ സാറ് തൊട്ടപ്പുറത്തെ സ്കൂളിലാണ് വർക്ക് ചെയ്തിരുന്നത്. ടീച്ചർ ഹൈസ്കൂളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ടീച്ചർ 2021 ഹയർ സെക്കൻഡറിലേക്ക് പ്രൊമോഷൻ കിട്ടി വരുന്നത്. ഹയർ സെക്കൻഡറി പ്രൊമോഷൻ കിട്ടി ഞാൻ ടീച്ചറുമായിട്ട് ഇന്ന് വരെ യാതൊരു കാര്യത്തിനും വഴക്കുണ്ടാക്കാനോ ഒരു മോശമായി സംസാരിക്കാനോ ഒന്നിനും പോയിട്ടില്ല. അത് ഇവിടെ ഈ സ്കൂളിലെ ആരോട് വേണോ അന്വേഷിച്ച് നോക്കാം. ഞാൻ ടീച്ചറുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും എനിക്കുണ്ടായിരുന്നില്ല. ആകെയുള്ള പ്രശ്നം ഞാൻ മാനേജ്മെന്റിന്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ആളെ കൂടെ നിൽക്കുന്ന ഒരാളായുണ്ട്. എന്നോട് വൈരാഗ്യം തോന്നാൻ കാരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മാനേജറുടെ ഈ RRV സ്കൂളിൽ 2007 ശേഷം നടക്കുന്ന ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് എൻ്റെതാണ്. 2014 പിന്നെ ഒരു അപ്പോയിന്റ്മെന്റ് നടക്കുന്നത്. ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ് എൻ്റെതാണ്. എനിക്ക് അപ്രൂവൽ കിട്ടിയ സമയത്താണ് മാനേജർക്ക് അപ്രൂവൽ ആവുന്നത്. എൻ്റെ അപ്രൂവലും മാനേജർ അപ്രൂവലൊക്കെ ഒരൊറ്റ കേസായിരുന്നു ഹൈക്കോടതി പോവുകയും മാനേജർക്ക് അപ്രൂവൽ കിട്ടിയ സമയത്ത് എൻ്റെ അതായത് എൻ്റെ അപ്രൂവൽ കിട്ടുകയാണെങ്കിൽ മാനേജർ അതോറിറ്റി അംഗീകരിക്കപ്പെടുമെന്നുണ്ട്. എനിക്കെതിരെ ഇവരെല്ലാം കൂടെ ഒറ്റ ടീമായി നിന്നുകൊണ്ട് കേസ് കൊടുക്കുകയും എൻ്റെ നിയമനം 4 വർഷത്തോളം ഈ കോടതി കേസുകൾ കാരണം 4 വർഷത്തോളം നീണ്ടുപോയി. എനിക്ക് ശമ്പളം കിട്ടുന്ന 4 വർഷത്തിന് ശേഷമാണ്. അതിനുശേഷം അപ്രൂവൽ കിട്ടിയ ശേഷം നിരന്തരമായി എനിക്കെതിരെ കേസ് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായ വിഷയം എന്ന് പറയുന്നത്, ഞങ്ങളെ സ്കൂളിൽ ഒരു കുട്ടി +1 അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത കുട്ടി ഒരിക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് അഡ്മിഷൻ കിട്ടിയത് കമ്പ്യൂട്ടർ സയൻസിനാണ് അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞാനാണ് HITC higher secondary IT coordinator. ഈ +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാനാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ അഡ്മിഷൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കുട്ടി എന്നോട് പറഞ്ഞു, സാർ എനിക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയത് കമ്പ്യൂട്ടർ സയൻസ് ആണ്, എനിക്കിത് പഠിക്കാൻ പറ്റത്തില്ല, ഇനി കൊമേഴ്സിലോട്ടോ ഹ്യൂമാനിറ്റീസിലോട്ടോ മാറണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് കൊമേഴ്സ് നല്ല ബാച്ചാണ്, ഞങ്ങളെ സ്കൂളിൽ തന്നെ കൊമേഴ്സ് ഉണ്ട്, കൊമേഴ്സ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്ത് കുട്ടി ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് കുട്ടി പോയി. പിന്നെ കുട്ടി +1 ഈ ഡേറ്റിന് അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ കുട്ടി സ്കൂളിൽ വന്നിട്ടേ ഇല്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ 2024 ജൂൺ 23-ന് ആ സമയത്ത്, കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല, ആ സമയത്ത് സ്കൂൾ ട്രാൻസ്ഫർ സമയം കോമ്പിനേഷൻ ചേഞ്ച് വന്നപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഇന്ന് വന്നിട്ട് എന്താണ് കോമ്പിനേഷൻ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ക്ലാസ്സിലേക്ക് പോയി. ഞാൻ ഫോൺ വിളിച്ച് രാവിലെ പറഞ്ഞു. ക്ലാസ്സിൽ പോയപ്പോൾ ഒരു 10 മണിയായപ്പോൾ എന്നെ ഒരു സാറ് വിളിച്ച് പറഞ്ഞു, വിഷ്ണു നീ ഏതെങ്കിലും കുട്ടികളെ രാവിലെ വിളിച്ച് സംസാരിച്ചായിരുന്നു, ഒരു കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കാരുണ്യ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. കാരുണ്യ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു കുട്ടി ബോധമില്ലാതെ കിടക്കുന്നു. അങ്ങനെ നമ്മൾ ഈ കുട്ടിയെ കൊണ്ട് ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ഗോകുലം മെഡിക്കൽ കോളേജിൽ ഞാനും ഈ സ്കൂളിലെ പ്രിൻസിപ്പലും ഇവിടുത്തെ അധ്യാപകനും കൂടെ കുട്ടിയുടെ അച്ഛനും അമ്മയും അവരുടെ ബന്ധുക്കളും എല്ലാം കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ കുട്ടി യഥാർത്ഥ വീട്ടിൽ വെച്ചാണ് ബോധം കെട്ട് വീഴുന്നത്. അപ്പോൾ പല ചാനലിലും പറയുന്നത് സ്കൂളിൽ വെച്ച് ബോധം കെട്ട് വീണു, ഇവിടെ നിന്ന് കൊണ്ടുപോകും. അങ്ങനെയല്ല, കുട്ടി വീട്ടിൽ വെച്ചാണ് ബോധം കെട്ട് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് കുട്ടിയെ ട്രീറ്റ്മെന്റ് എടുത്ത് സ്കാൻ ചെയ്തു. അപ്പോൾ കുട്ടിക്ക് ഒരുപാട് അസുഖങ്ങൾ, ഞാൻ അസുഖം ഇപ്പം പറയുന്നില്ല, ചാനലിൽ കൂടെ പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുണ്ടെന്ന് കാലങ്ങളായി കുട്ടി, അപ്പോൾ കുട്ടിയുടെ അമ്മ തന്നെ പറഞ്ഞു കാലങ്ങളായി കുട്ടി ട്രീറ്റ്മെന്റിലാണ്, 6 വർഷമായിട്ട് ട്രീറ്റ്മെന്റിലാണ്, പലവിധ അസുഖങ്ങൾക്ക് ട്രീറ്റ്മെന്റിലാണ്. മെയിൻ സിംറ്റം കുട്ടി കൂടെ കൂടെ ബോധം കെട്ട് വീഴുന്നതാണ് കുട്ടിയുടെ സിംറ്റം എന്ന് പറഞ്ഞു. അത് പറഞ്ഞു. എന്താണ് ഞങ്ങൾ ട്രീറ്റ്മെന്റിന് സ്കൂളുകാരും അവിടെ ഹോസ്പിറ്റലിൽ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സഹായിക്കും. ഞങ്ങൾ തിരിച്ചു വന്നു. കുട്ടി പിന്നെ സ്കൂളിൽ വന്നു. അതിനൊക്കെ ശേഷം കുറച്ച് ദിവസം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിറ്റേന്നൊരു ദിവസം ടീച്ചർ എൻ്റെ സ്കൂളിലെ പൊളിറ്റിക്സ് അധ്യാപകനായിട്ടുള്ള ജെനിൻ സാറിനോട്, ജെനിൻ സാറായിരുന്നു കുട്ടിയുടെ ക്ലാസ് ടീച്ചർ, ജെനിൻ സാറിനോട് വന്ന് കുട്ടിയുടെ നമ്പർ ചോദിച്ചു. ടീച്ചർ സാറ് കൊടുത്തില്ല. അതിനുശേഷം പ്രിൻസിപ്പൽ ഷൈനി ടീച്ചറിനോട് ചെന്ന് ചോദിച്ചു, ടീച്ചറെ SC ST register എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
കുട്ടിക്കറിയതാണ്.
കാര്യം ടീച്ചർ, അതെ ടീച്ചർ ഈ പറയുന്ന ഈ പേര് പറഞ്ഞ ടീച്ചറാണ് എന്ത് ചെയ്തത്, ഈ +1 അഡ്മിഷൻ സമയത്ത് SC ST register എഴുതിയത്. ടീച്ചർ ആ രജിസ്റ്റർ വാങ്ങിക്കാൻ കാരണം ടീച്ചർ ആ നമ്പർ എടുക്കാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് ടീച്ചർ ആ നമ്പർ കൊടുത്തില്ല ടീച്ചർ. അതിനുശേഷം ടീച്ചർ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ ഈ കുട്ടി 9ലും 10ലും ഈ സ്കൂളിലാണ് പഠിച്ചത്. 10ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർ ആയിട്ടുള്ള നാവായിക്കുളത്തുള്ള സോഷ്യൽ സയൻസ് അധ്യാപക അനിതകുമാരി ടീച്ചറുണ്ട്. അനിതകുമാരി ടീച്ചറിനെ ഫോൺ ചെയ്തിട്ട് ഈ ടീച്ചറിന്, ഈ ടീച്ചർ ചന്ദ്രലേഖ ടീച്ചറിന് റബ്ബർ പുരയിടമുണ്ട്, 5 ഏക്കർ റബ്ബർ പുരയിടമുണ്ട്. ആ റബ്ബർ പുരയിടം വെട്ടാൻ ആളില്ല. അതുകൊണ്ട് എന്താണ് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്ക് ഒരു ജോലി കൊടുക്കുക, അവർ പാവപ്പെട്ടവരല്ലേ, അവരെ നമ്പറും തരാമോ എന്ന് ചോദിച്ചു. നമ്പർ ടീച്ചറിൻ്റെ എന്ന് എന്താണ് വിദഗ്ധമായിട്ട് കൈക്കലാക്കിയാണ് ചെയ്തത്. എന്നിട്ട് ടീച്ചർ എന്ത് ചെയ്തു, അതിൻ്റെ പിറ്റേന്ന് ആ കുട്ടിയുടെ അമ്മയും അച്ഛനും കൂടെ സ്കൂളിൽ വന്നിട്ട് പറഞ്ഞു, സാർ ഞങ്ങൾക്കൊരു ഫോൺ വന്നു, മകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, വിഷ്ണു സാർ മകളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ, അതായത് അവർക്ക് സംതിങ് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓഫർ ചെയ്യുന്നത്, എൻ്റെ പേര് ബ്ലെയിം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു ഫോൺ വന്നു. അത് അവർ അങ്ങനെ അവർ സ്കൂളിൽ വരികയും എൻ്റെ മകളുടെ ഫോൺ നമ്പർ ഈ സ്കൂളിൽ നിന്നാണ് നഷ്ടപ്പെട്ടതെന്നും ഇതാരാണ് എടുത്തതെന്ന് കണ്ടുപിടിക്കണമെന്നും പറഞ്ഞ് ഒരു പരാതി നൽകി. ഈ പരാതി നൽകി കഴിഞ്ഞപ്പം എല്ലാവർക്കും ഏകദേശം അത് കഴിഞ്ഞ് CWSC നിന്ന് ചൈൽഡ് ലൈനിൽ നിന്ന് സ്കൂളിലെ പ്രിൻസിപ്പാളിൻ്റെ ഫോൺ വന്നു, ഇങ്ങനൊരു പീഡനം സ്കൂളിൽ നടന്നതായിട്ടൊരു പരാതി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം ഈ പരാതിയെപ്പറ്റി അന്വേഷിക്കുകയും പരാതി അന്വേഷിച്ചപ്പോൾ ടീച്ചറാണ് ഈ നമ്പർ എടുത്ത് കൊടുത്തതെന്ന് PTA-യിലൊക്കെ ഒരു സംസാരം വന്നു, സംശയാസ്പദമായി വന്നു. അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി, PTA-ക്കാർ ചർച്ച ചെയ്തു. അപ്പോൾ PTA-ക്കാരൊക്കെ കണ്ടെത്തി ഈ അനിതകുമാരി ടീച്ചറിനെ വിളിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു ഞാൻ ടീച്ചറിന്റെ നമ്പർ വാങ്ങിയെന്ന് പറഞ്ഞു. അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ തൊട്ടടുത്ത ദിവസം ടീച്ചറിൻ്റെ തലയിൽ വരുമെന്നാവായപ്പോൾ ടീച്ചർ ഞാൻ ടീച്ചറിനെ പീഡിപ്പിക്കുന്നെന്നും പറഞ്ഞ് ഈ സ്കൂളിലെ പ്രിൻസിപ്പാളിന് പരാതി കൊടുത്തു. അങ്ങനെ പ്രിൻസിപ്പൽ ആ പരാതി ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്ക് കൈമാറുകയും ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ഈ വിഷയം അന്വേഷിക്കുകയും ഈ വിഷയം പരാതി വ്യാജമാണെന്ന് ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്ക് ബോധ്യപ്പെടുകയും ചെയ്തതിനടുത്ത് ടീച്ചറിനെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതിനുശേഷം കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-ാം തീയതി എന്നെ ആറ്റിങ്ങൽ DYSP ഓഫീസിൽ വിളിച്ചിട്ട് ടീച്ചർ എനിക്കൊരു പരാതി തന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ടീച്ചറിനെ ഞാൻ സ്റ്റാഫ് റൂമിൽ വെച്ച് അടിച്ചു എന്നൊരു പരാതി ടീച്ചർ കൊടുത്തു. അതായത് അടിച്ചു എന്ന് പറയുന്നത് ഒരു വർഷം മുമ്പത്തെ ഡേറ്റിൽ 2024 ഒക്ടോബർ 2-ാം തീയതിയാണ് എന്നെ വിളിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ എന്നോട് പറയുന്നത് 2023 ഓഗസ്റ്റ് 23-ാം തീയതി 22-ാം തീയതി ഞാൻ ടീച്ചറിനെ അനക്സ് ബ്ലോക്കിലെ സ്റ്റാഫ് റൂമിലിട്ട് അടിച്ചു എന്ന് ടീച്ചർ പരാതി പറഞ്ഞു. ആ സമയത്ത് ഈ പറയുന്ന സമയത്ത് എൻ്റെ ഒരു കൈയും ഒരു കാലും ഒരു റോഡിൽ ആക്സിഡന്റ് ഒടിഞ്ഞ് എൻ്റെ അച്ഛനാണ് രാവിലെ എന്നെ സ്കൂളിൽ കൊണ്ടായിക്കൊണ്ടിരുന്നത്. എനിക്ക് വേണ്ടി അന്നത്തെ പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് ടീച്ചർ താഴത്തെ ലെവലിലെ ക്ലാസ് റൂമുകൾ മാത്രം അറേഞ്ച് ചെയ്തത്. എന്നെ രണ്ടുപേര് പിടിച്ചാണ് ഞാൻ നടന്നു പോയി. ആ സമയത്ത് തന്നെ ടീച്ചർ അടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്. അതും പരാതി പറയുന്നത് ഈ സ്കൂളിൽ 100ഓളം അധ്യാപകരും എന്താണ് 10-2000 പെൺകുട്ടികളും പഠിക്കുന്ന സ്കൂളിലിട്ട് സ്റ്റാഫ് റൂമിലിട്ട് അടിച്ചു എന്നാണ് ടീച്ചർ പരാതി കൊടുത്തിരുന്നത്. അതിനുശേഷം ആ പോലീസ് ഒന്നും അതിൽ കേസെടുത്തില്ല. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് കുറച്ച് നാൾ ഞാനൊക്കെ പോയി. വീണ്ടും ഈ ടീച്ചർ ഈ കുട്ടി സ്കൂളിൽ വരക്കില്ലായിരുന്നു. കുട്ടി അതിനുശേഷം ഒരു തവണ കൂടെ കുട്ടി സ്കൂളിൽ വന്നു. ഒന്നല്ല കുറേ ദിവസം സ്കൂളിൽ വന്നു. അതിൽ ഒരു തവണ, അതായത് കഴിഞ്ഞ തവണത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്ന തീയതിയിൽ കുട്ടി സ്കൂളിൽ വന്ന സമയത്ത് വീണ്ടും സ്കൂളിൽ വെച്ച് ബോധം കെട്ടു വീണു. അന്ന് സ്കൂളിൽ വെച്ച് ബോധം കെട്ടു സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ്റെ അന്ന് ഞാനില്ലായിരുന്നു. ഞാൻ എന്ത് മീറ്റിങ്ങിന് പോയേക്കായിരുന്നു. കുട്ടി അച്ഛനും അമ്മയും വന്നു. അന്ന് എനിക്ക് കുട്ടിയുടെ ആരോ ഒരു റിലേറ്റീവ് മരിച്ചതിൻ്റെ ടെൻഷനിലാണ് വീണത്. കുട്ടി അങ്ങനെ തിരിച്ചു പോയി. അതിനുശേഷം ടീച്ചർ എന്ത് ചെയ്യുന്നു, ഈ കുട്ടിയുടെ അഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഈ സ്കൂളിൽ തന്നെ ലാബ് അസിസ്റ്റന്റ് ആയിട്ടുള്ള സജീവ് കുമാറിനെ കൊണ്ട് ഈ കുട്ടിയുടെ രജിസ്റ്റർ ഈ ടീച്ചറാണ് ചെയ്തതെന്ന് PTA president പരാതി നൽകിയിട്ടുണ്ട്. PTA committee പരാതി, ടീച്ചറിന് വേണ്ടിയാണ് രജിസ്റ്റർ മോട്ടിച്ചെന്ന് PTA committee ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ സ്കൂളിൽ ഒരു ദിവസം രാവിലെ +1 ബി കൊമേഴ്സ് ക്ലാസ്സിലെ ക്ലാസ് രജിസ്റ്റർ കാണാനില്ല, മോഷണം പോയി. പെട്ടെന്ന് നമ്മൾ സ്കൂൾ മൊത്തം അന്വേഷിച്ചു, അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അവസാനം ഈ കുട്ടിയുടെ പേരും അഡ്രസ്സും വിവരങ്ങളും മുഴുവൻ ഈ സ്കൂളിലെ ലാബ് അസിസ്റ്റന്റ് ആയിട്ടുള്ള ശ്രീ സജീവ് കുമാർ ഇതേ സ്കൂളിൽ തന്നെ മറ്റൊരു അധ്യാപികയ്ക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കൊടുത്തു. അപ്പോൾ അത് അയച്ചു കൊടുത്ത മെസ്സേജ് ചിത്ര എന്ന് പറഞ്ഞ ടീച്ചറാണ് കിട്ടിയത്. കമ്പ്യൂട്ടർ സയൻസ് അധ്യാപികയാണ്. എൻ്റെ ടീച്ചർ റിട്ടയർഡായി. ടീച്ചറിന്റെ മൊബൈലാണ് വന്നത്. ആക്ച്വലി ടീച്ചറിന് അയച്ചത് അല്ല, വേറൊരാൾക്ക് അയച്ചത് മാറി ടെക്സ്റ്റ് മെസ്സേജ് ചിത്ര ടീച്ചറിന് വന്നതാണ്. ടീച്ചറുടെ ഉടനെ എന്നെ എന്ത് ചെയ്തു, പരാതി പ്രിൻസിപ്പാളിന് കൊടുത്തു. എൻ്റെ മൊബൈലിലേക്ക് ഒരു കുട്ടിയുടെ പേരും അഡ്രസ്സും കാര്യങ്ങളും അയച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ പേര്, ഈ കുട്ടിയുടെ രജിസ്റ്റർ പേരടങ്ങുന്ന രജിസ്റ്ററാണ് കഴിഞ്ഞ വർഷം മോഷണം പോയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പ്രിൻസിപ്പാൾ ഞങ്ങളോട് വന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ജനൻ സാറും കൂടെ മുകളിൽ ഫിസിക്സ് ലാബിന്റെ മുന്നിൽ ചെന്നിട്ട് എന്ത് ചെയ്തു, ഈ ഫിസിക്സ് ലാബിനകത്ത് അന്ന് ഫിസിക്സ് ലാബിന്റെ ജനുവരി 10-ാം തീയതി ഫിസിക്സ് ലാബ് മോഡൽ എക്സാം നടക്കുകയായിരുന്നു. ലാബിൽ നിന്ന് സോബി സാറിന്റെ അനുവാദത്തോടു കൂടി ഞാൻ ആ സജീവിനെ വെളിയിൽ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ലാബിന്റെ ഫ്രണ്ടിൽ വെച്ച് ഞാനും ജനൻ സാറും കൂടെ സംസാരിച്ചു. രജിസ്റ്റർ തിരിച്ചു തരണമെന്ന് പറഞ്ഞു. അയാൾ എടുത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബഹളം ഉണ്ടാക്കി. പുള്ളിയോട് ഞാൻ എടുത്തു, ഇന്നതാണ് ഞാൻ എടുത്തത്, നിനക്ക് ചെയ്യാൻ പറഞ്ഞ ചെയ്യാൻ പറഞ്ഞു പുള്ളി. അതിനുശേഷം ഞങ്ങൾ CCTV പരിശോധിച്ചപ്പോഴാണ് പുള്ളി 7-ാം തീയതി രാവിലെ 7:30 മണിക്ക് സ്കൂളിൽ വന്ന് ഓഫീസിൽ നിന്ന് രജിസ്റ്റർ, സ്റ്റാഫ് റൂമിൽ നിന്ന് രജിസ്റ്റർ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ കാണുകയും പ്രിൻസിപ്പൽ പരാതി കൊടുക്കുകയും CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് FIR register ചെയ്യുകയും ചെയ്തു. FIR register ചെയ്തിട്ട് പുള്ളി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. മുൻകൂർ ജാമ്യത്തിന് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ ടീച്ചർ ലാബിന്റെ ഫ്രണ്ട് വെച്ച് ഞാൻ ഈ സജീവ് എന്ന് പറയുന്ന വ്യക്തിയോട് ഞാനും ജെൻസാറും കൂടെ പോയി സംസാരിച്ചെന്ന് പറഞ്ഞില്ലേ, ടീച്ചർ ഈ പറയുന്ന ടീച്ചർ എനിക്കെതിരെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ DIGക്ക് ഒരു പരാതി കൊടുത്തു. ഞാൻ ഈ ലാബിന്റെ ഫ്രണ്ടിൽ വെച്ച് ടീച്ചറിനോട് സെക്ഷൽ അബ്യൂസ് ചെയ്തു എന്ന് ടീച്ചർ പരാതി കൊടുത്തു. ടീച്ചറിനോടല്ല, സജീവനോട് ടീച്ചറിനെ പറ്റി വളരെ വൃത്തിയായിട്ട രീതിയിൽ സംസാരിച്ചു ടീച്ചർ പരാതി കൊടുക്കുകയും ആ പരാതിക്ക് സാക്ഷി എന്ന് പറയുന്നത് ശശികുമാർ എന്ന അധ്യാപകനാണെന്ന് വയ്ക്കുകയും ചെയ്തു. ശശികുമാർ സാറ് എന്ന് പറയുന്ന മാനേജർ ഇതിനു മുമ്പ് HM-നോട് വളരെ മോശമായി സംസാരിച്ചതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തപ്പെട്ട അധ്യാപകനാണ്. അന്നോട്ടേ അദ്ദേഹം എനിക്കെതിരെ മാനേജർക്കെതിരെ പരാതി കൊടുക്കുകയാണ്. അദ്ദേഹത്തെ സാക്ഷി വെച്ചുകൊണ്ട് എന്ത് ചെയ്തു, പരാതി കൊടുത്തു. ഈ പരാതി പോലീസ് അന്വേഷിക്കുകയും എനിക്കെതിരെ ആദ്യം ലേഡി ടീച്ചർ മൊഴി കൊടുത്തത് കൊണ്ട് എനിക്ക് എന്തിന് FIR ഇട്ടു. FIR ഇട്ട് പോലീസ് അന്വേഷണം നടത്തി. പോലീസ് ഇവിടെ വന്ന് മൊഴികളും കാര്യങ്ങളും എല്ലാം പരിശോധിച്ചു. CCTV camera പരിശോധിച്ചു. ലാബിലുണ്ടായിരുന്ന കുട്ടികളെ എല്ലാവരെയും വിളിച്ച് മൊഴിയെടുത്തു. കൂടെ ഉണ്ടായിരുന്ന അധ്യാപകരെ എല്ലാവരെയും മൊഴിയെടുത്തു. അതിനുശേഷം ഈ പരാതി പോലീസ് വ്യാജമെന്ന് കണ്ടു. അപ്പൊ ഈ ടീച്ചറിനെതിരെ, അപ്പൊ ഇത് ഈ കേസ് കൊടുത്തതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ സജീവ് കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അപേക്ഷിച്ചു. മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോൾ സജീവ് പറഞ്ഞിരുന്നത്, ഞാൻ ഈ സ്കൂളിലെ ഒരു അധ്യാപികയെ, ഈ പറയുന്ന അധ്യാപികയെ പറ്റി വളരെ മോശമായി സജീവിനോട് സംസാരിച്ചു. സജീവാണ് അതിന്റെ സാക്ഷി. ഞാനും പ്രിൻസിപ്പലും മാനേജരും പലവട്ടം എന്താണ് ടീച്ചറിനോട് സജീവിനോട് എന്താണ് സാക്ഷി പറയരുതെന്ന് പറഞ്ഞു. എന്നിട്ടും സജീവ് സാക്ഷി പറഞ്ഞു. അതിന്റെ വൈരാഗ്യത്തിലാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഈ സജീവിനെ കള്ളക്കേസ് കുടുക്കിയെന്ന് പറഞ്ഞ് ആണ് കൊടുത്തേക്കുന്നത്. അഫിഡവിറ്റ് കൊടുത്ത് മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടി. മുൻകൂർ ജാമ്യം കിട്ടി. മുൻകൂർ ജാമ്യം കിട്ടിയതിനു ശേഷവും മാനേജർ പുള്ളിയെ സസ്പെൻഡ് ചെയ്യുകയും പുള്ളി ഇപ്പോഴും സസ്പെൻഷൻ തുറന്നു വരികയാണ്. സസ്പെൻഷനിൽ നിന്ന കാലയളവിൽ തന്നെ ഈ സ്കൂളിലെ പ്രിൻസിപ്പാളിനെ വിളിച്ച് പച്ച തെറിയാണ് ഫോൺ ചെയ്യുന്നത്. അങ്ങനെ ടീച്ചർ കേസ് കൊടുത്തു. അത് പുള്ളി ഇപ്പോഴും സസ്പെൻഷന് വെളിയിലാണ്. അപ്പൊ ഈ കാലഘട്ടത്തിലാണ് ഈ ടീച്ചർ വീണ്ടും ഈ കുട്ടിയെ പറ്റി ഈ സ്കൂളിലെ അധ്യാപകരോട് മൊത്തം ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ആ കുട്ടി അങ്ങനെയായി ഇങ്ങനെയായി എന്ന് ഞാൻ വീഡിയോയിൽ ഞാൻ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ള അധ്യാപകരോട് മൊത്തവും ടീച്ചറിനെ ഈ കുട്ടിയെ പറ്റി വളരെ മോശമായി പറയുകയുണ്ടായി. അതിന് പുറമെയാണ് ടീച്ചർ എല്ലായിടത്തും RDD ഓഫീസിൽ പരാതി, RDD ഓഫീസിൽ നിന്ന് ലെറ്റർ വന്നേക്കുന്ന വിഷ്ണു +1 B commerce ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു, ദളിത് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു, വനിതാ കമ്മീഷനിൽ പരാതി, പിന്നെ വനിതാ കമ്മീഷനിൽ ഇതുപോലെ പരാതി, എല്ലാ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും മൊത്തവും പരാതി, വിഷ്ണു ഇന്ന കുട്ടി, അവിടെ നിന്ന് കുട്ടിയുടെ പേര് മെൻഷൻ ചെയ്യുന്നില്ല. അവസാന ടീച്ചർ DIGക്ക് ഒരു പരാതി കൊടുത്തു. അത് പരാതി തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. അന്വേഷിച്ച് അവരിവിടെ വന്നു, ഈ സ്കൂളിൽ വന്ന് എൻ്റെ മൊഴിയെടുത്തു. ഞാൻ ഇന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ചു, കാലങ്ങളായി കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും പൈസ കൊടുത്ത് പീഡിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയും എനിക്ക് ആ മൊഴി പരാതി വായിക്കാൻ തന്നു. അപ്പോഴാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്, ഇവിടെ കൊടുത്ത് അറിയുന്നത്. അതിനുശേഷം വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ എനിക്ക് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഞങ്ങളെ സ്കൂൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല റിസൾട്ടുള്ള സ്കൂളാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കഴിഞ്ഞ വർഷം കേരളത്തിൽ തന്നെ A+ എണ്ണത്തിൽ 26-ാം സ്ഥാനമായിരുന്നു. 3 കുട്ടികൾക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ മാർക്കുകൾ ഉണ്ടായിരുന്ന സ്കൂൾ ഞങ്ങളെ സ്കൂളായിരുന്നു 24-ല്. 25-ലായപ്പോഴും 51 കുട്ടിക്ക് ഫുൾ A+ ഉണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകുന്നൊരു സ്കൂളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പോലും, കാര്യം രാവിലെ വരുമ്പോൾ കേസ് DYSP ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, SP ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, ക്രൈം ബ്രാഞ്ചിൽ നിന്ന് വിളിക്കുന്നു. എനിക്ക് പ്രിൻസിപ്പാളിനും നമുക്കൊക്കെ എന്താണ് എപ്പോഴും എന്താണ് ഈ പരാതിക്ക് മറുപടി എഴുതാൻ മാത്രമേ നേരങ്ങൾ. ഇപ്പൊ പല
ശരിക്കും പറഞ്ഞാൽ ക്ലാസ് സ്കൂളിന് മൊത്തത്തിലൊരു പൊതുശല്യം എന്നുള്ള രീതിയിൽ
എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് ഇനി രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ തീർക്കാം. അതിനുശേഷമാണ് ഈ ഒരു ചാനലിൽ ഈ ടീച്ചർ കൊടുത്ത പരാതി ഒരു മാഡം വന്ന്, ആങ്കർ വന്ന് ഒറ്റയ്ക്കിരുന്ന് വായിക്കുന്നു. അതിൽ പറഞ്ഞു, വിഷ്ണു നിങ്ങൾ ഇന്ന കുട്ടിയെ ഇന്നത് ചെയ്തിട്ടില്ലേ, ഇന്നത് ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുട്ടിയുടെ പേരെടുത്ത് പരാമർശിക്കുകയും ആ വീഡിയോയ്ക്ക് വായിക്കുന്ന പരാതി എന്ന് പറഞ്ഞ ടീച്ചർ കൊടുത്ത പരാതിയാണ്. ഒരു പോക്സോ പോലുള്ളൊരു കേസിൽ നമ്മൾ കൊടുക്കുന്ന പരാതി ഒരിക്കലും വിവരാവകാശം കേസ് ക്ലോസ് ചെയ്യാതെ കിട്ടത്തില്ല. ഞങ്ങൾ വിവരാവകാശം അപ്ലൈ ചെയ്തിട്ട് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ ആ പരാതി വെളിയിൽ പോകണമെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് ടീച്ചർ തന്നെ കൊടുത്തായിരിക്കും. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ വായിക്കുകയാണ്. വായിച്ചിട്ട് ടീച്ചർ ഈ വീഡിയോ എടുത്ത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിന്റെ ഗ്രൂപ്പ് ഷെയർ ചെയ്യുന്നു. എന്നിട്ട് ഈ കുട്ടിയെ പറ്റി എല്ലാ ആൾക്കാരോടും ഇതുപോലെ പറഞ്ഞു നടക്കുന്നു. പരാതി എന്ന് പറഞ്ഞാൽ ലോകം മൊത്തവും എന്താണ് ഈ കുട്ടിയെ ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി വനിതാ കമ്മീഷനിൽ, പിന്നെ ചൈൽഡ് ലൈനിൽ, then അതുപോലെ വിദ്യാഭ്യാസ വകുപ്പുകളിൽ പരാതി കൊടുത്തു.
പിന്നീട് ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു?
കുട്ടിക്ക് എന്ത് സമയം കുട്ടി ഇതോടുകൂടി കുട്ടി മാനസികമായിട്ട് ഇതാവുകയും കുട്ടി പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പഠിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് മാത്രമല്ല, കുട്ടി കോഴ്സ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഫസ്റ്റ് ഇയർ കോഴ്സ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് കുട്ടി ഇവിടുന്ന് PTA-കാരെല്ലാവരും നേരിട്ട് പോയി കണ്ടപ്പോൾ കുട്ടി ഒറ്റ, ഞാൻ എവിടെ പഠിച്ചാലും ഇനി RRB സ്കൂളിൽ പഠിക്കില്ല. പക്ഷെ ഞങ്ങൾക്കത് വിഷമമുണ്ട്. കാര്യം ഞങ്ങൾ ഇത്രയും നല്ല നല്ല രീതിയിൽ കൊണ്ടുപോകുന്നൊരു സ്ഥാപനം, കലോത്സവത്തിനാണെങ്കിൽ പോലും ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് സ്റ്റേറ്റിൽ പോകുന്നവരാണ്. അക്കാദമിക് തരമാണെങ്കിൽ എല്ലാത്തിനും മുമ്പ് നിൽക്കുന്ന സ്കൂളാണ്. ഇനി നമ്മളെ സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം ബാക്കി എല്ലാ സ്റ്റാഫുകളും ആ കുട്ടിയോടൊപ്പം നിന്നു. സ്കൂള്, PTA, management എല്ലാവരും കുട്ടിയോടൊപ്പം നിൽക്കുകയും
അവരുടെ വീട് മാറുന്ന സാഹചര്യം ഉണ്ടായോ?
നാണക്കേട് കാരണം നാട്ടുകാരുടെ
അങ്ങനെയല്ല, അതായത് ഇവർ പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഈ കുട്ടിയെ ഞാൻ കിളിമാനൂർ എനിക്ക് സ്വാധീനമില്ലാത്ത നഗരൂർ പോലീസ് പരിധിയിൽ നിന്നും എനിക്ക് സ്വാധീനമുള്ള കിളിമാനൂർ പോലീസ് പരിധിയിലേക്ക് ഞാൻ കുട്ടിയെ മാറ്റി താമസിപ്പിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. ഒന്നുമല്ല, കുട്ടി ഇപ്പോഴും നഗരൂരിൽ തന്നെയാണ് താമസിക്കുന്നത്. അവരൊരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളാണ്. അവർക്ക് കയറി കിടക്കാൻ പോലും ഒരു കിടപ്പാടുള്ളവരല്ല. ഒരു ചെറിയൊരു ചെറ്റക്കുടലിൽ വെളിയിലാണ് അവർ കിടന്നുകൊണ്ടിരുന്നത്. മൺതറയിലാണ്. അത്ര നിവൃത്തിയില്ലാത്ത വളരെ വളരെ അതെ അതെ
അത്രയും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് പഠിക്കാൻ വന്നൊരു കുട്ടിയാണ്. ആ കുട്ടിക്കാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഒരു നാട്ടുകാരുടെ മുമ്പിൽ പോലും കുറച്ചു പേർക്കെങ്കിലും ചിലപ്പോൾ ആ കുട്ടി അറിയുന്നവരുണ്ടാവില്ല.
അതെ അതെ അതെ
അവരുടെയൊക്കെ മുമ്പിലേക്ക് ആ കുട്ടിയുടെ മാനമാണ് വലിച്ചു കീറപ്പെട്ടത്.
അതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. കാര്യം ഞങ്ങൾ ഇത് എന്തിനാണ് ടീച്ചർ എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും ടീച്ചറും തമ്മിൽ യാതൊരു പ്രശ്നമില്ല. ഞാനും ടീച്ചറും തമ്മിൽ യാതൊരു കാര്യത്തിലും ഇന്നുവരെ വഴക്കൂടിയിട്ടില്ല. ടീച്ചറിന് എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാനാണ്, ശമ്പള ബില്ലും വിംസൊക്കെ ചെയ്യുന്ന ഞാനാണ്. ടീച്ചർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ടീച്ചർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇപ്പം നമ്മളോട് ഒരാളോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് കാണിക്കണം. ഇപ്പം രണ്ടുപേര് വ്യക്തി, ഇപ്പം എല്ലാവരും പല പല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. എല്ലാവരും സ്വഭാവം ഒരുപോലെ ആവണമെന്നില്ല. അപ്പം എന്തെങ്കിലും വ്യക്തി വൈരാഗ്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് തീർക്കുക. പക്ഷെ ഒരു കുട്ടിയെ ഇതിലേക്ക് വലിച്ചഴക്കുക, അതെല്ലാ സ്കൂളിൽ എല്ലാവർക്കും വിഷമമുണ്ട്. കാര്യം ഞങ്ങളെ സ്കൂളിലെ ആദ്യത്തെ സംഭവമാണ്. അത്രയും നന്നായിട്ട് പെൺകുട്ടികളെ
ഒരു പക്ഷേ ഇനി ഈ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു ഈ അധ്യാപിക, സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഇനി ഈ സ്കൂളിലേക്ക് വരാൻ കഴിയുമോ?
കുട്ടിക്ക് വരാം. കുട്ടിക്ക് ഇപ്പോഴത്തെ +1 ഏകജാല അപേക്ഷ കുട്ടി കൊടുത്തിരുന്നു. അപ്പോൾ കുട്ടി ഇവിടെ വന്നിട്ട് ടീച്ചേഴ്സിനോട് പറഞ്ഞത്, ഞാൻ ഏത് സ്കൂളിൽ പഠിച്ചാലും എനിക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമില്ല, എനിക്ക് സ്കൂൾ ഇഷ്ടമാണ്, സ്കൂളിലെ ടീച്ചേഴ്സിനെ എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്, നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് എന്താണ് സംരക്ഷിച്ചിട്ടുണ്ട്, ഒരുപാട് മീൻസ് എന്താണ് ഒരുപാട് നമ്മളെ കെയർ ചെയ്തിട്ടുണ്ട്. ഈ വിഷയം ഉണ്ടായപ്പോൾ നമ്മളോടൊക്കെ കൂടെ നിന്നു. പക്ഷേ ഈ ടീച്ചർ ഉള്ള സ്ഥലത്തേക്ക് എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പൊ നിലവിലിപ്പോൾ സസ്പെൻഡഡ് ആണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ആ കുട്ടിയെ എവിടേക്ക് welcome ചെയ്യുന്നുണ്ടോ?
സസ്പെൻഷനിലാണ് ടീച്ചർ.
എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഓക്കെയാണ് കുട്ടി വന്നു കഴിഞ്ഞാൽ എല്ലാം. പക്ഷെ എത്രത്തോളം കുട്ടിക്ക് ഈ സ്കൂൾ മാനസികമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല.
മാനസികമായിട്ട് ഒരിക്കലും നിൽക്കാൻ പറ്റത്തില്ല.
പക്ഷേ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും PTA ഭാഗത്തുനിന്നും നല്ല സ്ട്രോങ് സപ്പോർട്ടാണ് കുട്ടിക്കും കുട്ടിയുടെ വീട്ടുകാർക്കും കൊടുത്തത്. കാര്യം ഞങ്ങൾക്കറിയാം ഇതിന്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാം. പിന്നെ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ സ്റ്റാഫുകൾ എല്ലാവരും എന്നോടൊപ്പം നിന്നു. ഞാൻ പഠിപ്പിക്കുന്ന എല്ലാ പഠിപ്പിക്കുകയും പഠിപ്പിക്കാത്തതായിട്ടുള്ള കുട്ടികൾ വരെ എൻ്റെ കൂടെ ഈ വിഷയത്തിൽ നിന്നിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ PTA-കാരും PTA president അടക്കമുള്ള PTA committee ഞങ്ങളെല്ലാവരും വലിയ സ്ട്രോങ് ആയിട്ട് എന്നോടൊപ്പം നിന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കാം, നമ്മളും കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്. എൻ്റെ അനിയൻ ഡോക്ടറാണ്, അനിയത്തി ഡോക്ടറാണ്, അമ്മ ടീച്ചറായിരുന്നു, അച്ഛൻ ബാങ്കിലായിരുന്നു, അനിയൻ്റെ വൈഫ് ഡോക്ടറാണ്, വൈഫ് ബാങ്ക് മാനേജറാണ്. അപ്പം നമ്മൾ ഇപ്പോൾ എന്താണ് മീൻസ് അവരൊക്കെ സമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപെടും. അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു കാര്യവുമില്ല ഒരാളെ പോക്സോ കേസിൽ കൊടുക്കാൻ നോക്കും. ഇതിനെല്ലാം ഉപരിയായിട്ട് മുൻകൂർ സസ്പെൻഷൻ വരുമെന്നായപ്പോൾ ടീച്ചർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ സ്കൂളിലെ മാനേജർ ടീച്ചറിനെ പീഡിപ്പിക്കുന്ന ടീച്ചർ വീണ്ടും ഒരു പരാതി കൊടുത്തു. സ്കൂൾ മാനേജർ ടീച്ചറിനെ പീഡിപ്പിക്കുന്ന ടീച്ചർ പരാതി കൊടുത്തു. ഈ പരാതികളെല്ലാം കിളിമാനൂർ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. കിളിമാനൂർ പോലീസ് ഈ പരാതികളെല്ലാം അന്വേഷിച്ച് ഫേക്കാണെന്ന് കണ്ട്, വ്യാജ പരാതിയാണെന്ന് കണ്ട് കേസ് ക്ലോസ് ചെയ്തായിരുന്നു.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ സ്കൂളിൽ ഈ അധ്യാപികയുമായി ഉണ്ടായിരുന്ന കുടിപ്പക എന്ന് പല പല ചാനലുകൾ പറയുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യങ്ങളാണ് പറയുന്നത്. എന്തായിരുന്നു ആ ടീച്ചറുമായിട്ടുള്ള പ്രശ്നം? പക്ഷേ രണ്ടുപേർ തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ ബലിയാടായത് ഒരു പെൺകുട്ടിയാണ്, അവളുടെ ഭാവിയാണ്. അവൾ ഇനി എത്ര എത്ര നാളെടുക്കും ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ? മാനസികമായിട്ടുള്ള ഒരു പിന്തുണയൊക്കെ തന്നെ കൊടുക്കേണ്ടത് ഒരു സ്കൂളിൻ്റെ വലിയ കടമയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ആ കുട്ടി ഇനി സ്കൂളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത്.